2024, അതായത് ഈ വർഷം ഹജ്ജിന് പോകാൻ ഒരുങ്ങുന്നവർക്കും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ അതിഥികളായി ഓൾറെഡി അവിടെ എത്തിയവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങൾക്കറിയാം, സൗദി മരുഭൂമിയിൽ ഏറ്റവും കൂടുതൽ ചൂട് കൂടിയ മാസത്തിലാണ്, അതായത് അടുത്ത മാസം ജൂൺ 2024 നമ്മുടെ ഹജ്ജ്. കഴിഞ്ഞ കാലത്തെ റെക്കോർഡുകൾ മറികടക്കുന്ന ചൂടായിരിക്കും ഇപ്രാവശ്യമെന്നാണ് സൗദി അറേബ്യയുടെ കാലാവസ്ഥ പ്രവചനം. പകൽ സമയം ഏകദേശം 46 മുതൽ 50 ഡിഗ്രി വരെ ചൂട് പ്രതീക്ഷിക്കാം. രാത്രിയാണെങ്കിൽ 36 മുതൽ 32 വരെയൊക്കെ ചൂടുണ്ടാവും. അത് പിന്നെയും നമുക്ക് സഹിക്കാൻ പറ്റും. കഠിനമായ ചൂട് ഹാജിമാർക്ക് ഒരു ഹെൽത്ത് റിസ്ക് തന്നെയാണ്, പ്രത്യേകിച്ച് പ്രായമുള്ളവർക്കും രോഗികൾക്കും. ചൂട് കൂടുമ്പോൾ ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിക്കും. അത് ഹീറ്റ് എക്സോഷനിലോട്ടും ഹീറ്റ് സ്ട്രോക്കിലോട്ടും എത്തിച്ചേരും. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഹജ്ജ് കാലത്ത് ശരീരത്തിലെ ജലാംശം കുറയാതെ ശ്രദ്ധിക്കുക. ശരീരത്തിലെ അവയവങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് വെള്ളം അത്യന്താപേക്ഷിതമാണ്. ശരീരത്തെ ജലീകരിക്കാൻ വേണ്ടി വെള്ളം ഇടക്കിടക്ക് കുടിക്കുക. ചെറിയ ചെറിയ അളവിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 2ഓ 3ഓ 4ഓ ലിറ്റർ വെള്ളം നമുക്ക് ആവശ്യമായി വരും. കയ്യിൽ പിന്നെയും പിന്നെയും വെള്ളം തീർന്നാൽ നിറക്കാൻ പറ്റിയ ടൈപ്പ് ബോട്ടിൽസ് കരുതുക. വെള്ളം കുടിക്കുക, തീരുമ്പോൾ പിന്നെയും നിറക്കുക, കുടിച്ചുകൊണ്ടേയിരിക്കുക. ഭക്ഷണത്തിൽ എരിവ്, പുളി, എണ്ണ, മസാലകൾ ഇവ അടങ്ങിയ ഐറ്റം കുറക്കുക. കാരണം ഉപ്പ്, എരിവ്, എണ്ണ, മസാല ഇവയൊക്കെ എന്ത് ചെയ്യും? ദാഹം വർദ്ധിപ്പിക്കും, ക്ഷീണം കൂട്ടും. പകരം നിങ്ങൾ ഫ്രൂട്ട്സ്, സാലഡ്സ്, തൈര്, മോര് ഇവയൊക്കെ കഴിക്കുക. ഇനി സൂര്യാഘാതം തടയാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ മുൻകരുതലെടുക്കാൻ പറ്റും? ഡയറക്റ്റ് സൺലൈറ്റ്, അതായത് നട്ടുച്ച സമയത്ത് ദയവായി പുറത്തിറങ്ങാതിരിക്കുക. ഇനി പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ കുട, സൺഗ്ലാസ്, തൊപ്പി ഇവ ഉപയോഗിക്കുക. ദാഹിക്കാൻ കാത്തു നിൽക്കരുത്, വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. പുറത്തിറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഡ്രസ്സുകൾ ഡാർക്ക് കളർ ഡ്രസ്സ് ഇടാതിരിക്കുക, ലൈറ്റ് കളർ ഡ്രസ്സ് ഇടുക, നേർമയായ ഡ്രസ്സ് ഇടുക, ലൂസായിട്ടുള്ള ഡ്രസ്സ് ഇടുക. പിന്നെ കയ്യിലെപ്പോഴും ഒരു നമ്മുടെ പ്രത്യേക കെയറിന് വേണ്ടിയിട്ടൊരു നനഞ്ഞ ടർക്കി കരുതുക. വെള്ളവും ORS പൊടിയും ഇല്ലാതെ ദയവായി നിങ്ങൾ പുറത്തിറങ്ങരുത്. നിർജ്ജലീകരണത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒന്ന്, മൂത്രത്തിൻ്റെ അളവ് കുറഞ്ഞു വരിക, മൂത്രത്തിൻ്റെ കളറ് കൂടി വരിക, അതായത് കട്ടൻ ചായയുടെ ഒക്കെ കളറായി പോകും, മൂത്രത്തിൽ രക്തം കാണുക, ദാഹം കൂടുതൽ തോന്നുക, ചുണ്ടും വായും തൊലിയുമൊക്കെ ഉണങ്ങിപ്പോവുക, വിയർപ്പ് ഇല്ലാതാവുക. പിന്നെ കാലുകളിൽ മുട്ടിൻ്റെ താഴെ മസിലുകളുണ്ടല്ലോ, അതിൽ ഭയങ്കരമായ പെയിൻ അനുഭവപ്പെടുക, ക്ഷീണം, തളർച്ച, തലവേദന, കണ്ണിരുട്ടടക്കൽ, ബോധം നഷ്ടപ്പെടുക, പിന്നെ അത് അപസ്മാരമായി മാറും, ശരീരം കഠിനമായി ചൂടാവും. ഇതാണ് സ്ട്രോക്ക്.
ഇങ്ങനെ വന്നാൽ സ്ട്രോക്കാണ്. ഇതാണ് ഹീറ്റ് സ്ട്രോക്ക്. ഓക്കെ, ഹീറ്റ് സ്ട്രോക്കിൻ്റെ അടുത്ത കോംപ്ലിക്കേഷനായിട്ട് ഹാർട്ട് ഫെയിലായി പോകും. ഇത് ഒരു ക്രിട്ടിക്കൽ കണ്ടീഷനാണ്, മെഡിക്കൽ എമർജൻസിയാണ്. ഉടനെ തന്നെ നിങ്ങളിത് കാണുകയാണെങ്കിൽ, മറ്റുള്ളവരിൽ ഇത് കണ്ടാൽ ഉടനെ തന്നെ help, call for help, ambulance വിളിക്കുക. രോഗിയെ ഒരു തണുത്ത സ്ഥലത്തിലോട്ട് മാറ്റുക. ഏതെങ്കിലും ഷോപ്പിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ താഴെയോ മാറ്റുക. നനഞ്ഞ തുണി കൊണ്ട് ശരീരം തുടച്ചു കൊടുക്കുക. കുറച്ച് ബോധമൊക്കെ ഉള്ള ആളാണെങ്കിൽ വെള്ളം കുടിക്കാൻ കൊടുക്കുക. നമ്മളെ കയ്യിലുള്ള വെള്ളം എടുത്തിട്ട് അവരുടെ ശരീരത്തിൽ ഒഴിച്ചിട്ട് വീശിക്കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ആംബുലൻസ് വരുന്നത് വരെ നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റും. പിന്നെ ഞാനൊരു അനുഭവം ഇവിടെ പറയാം. ദുൽഹജ്ജ് 10-ൻ്റെ അന്ന് ഉച്ചക്ക് ളുഹർ കഴിഞ്ഞിട്ട് ഞങ്ങൾ 4 പേര് ഉച്ച വെയിലത്തൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോൾ റോട്ടിൻ്റെ ഫുട്പാത്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ദോശ, പത്തിരി, ഓംലെറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന അത്ര ചൂടുണ്ട് ഫുട്പാത്തിൽ. ആ ചൂടിൽ ഒരു ഹജ്ജുമ്മ ബോധം കെട്ട് അപസ്മാരം ഇളകി കിടക്കുന്നതായി കണ്ടു. അവരുടെ ഭർത്താവ് കൂടെ ഉണ്ടായിരുന്നു. ഭർത്താവിന് ഒരു ക്ലൂ ഇല്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഒരു പോലീസ് എത്തി. അവരിങ്ങനെ ആംബുലൻസ് വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒഴുകാണ്. ഒരു ചെറുപ്പക്കാരനായ പോലീസാണ്. അവർക്കും പ്രത്യേകിച്ച് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ ശരീരം തൊട്ട് നോക്കിയപ്പോൾ മനസ്സിലായി ഇത് ഹീറ്റ് സ്ട്രോക്ക് തന്നെയാണ്. ചൂടുണ്ടായിരുന്നു, നല്ല ചൂട്, പത്തിരി തവയിൽ തൊട്ടതുപോലെ. കയ്യിലുള്ള വെള്ളം ഒഴിച്ച് ശരീരം നനച്ചു കൊടുക്കുക, വീശി കൊടുക്കുക, വേഗം ഒന്ന് തണലിലോട്ട് മാറ്റുക, അല്ലെങ്കിൽ AC ഉള്ള കടയിലോട്ട് വേഗം മാറ്റുക, എന്നിട്ട് നിങ്ങളൊന്ന് ആംബുലൻസ് വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നടന്നു. ഞങ്ങൾ നടന്ന് ഞങ്ങളും വയ്യാണ്ടായപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ കയറി. അവിടെ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചു. അപ്പോൾ ഞങ്ങൾ അവിടെ കാണുന്നത് സൂപ്പർ മാർക്കറ്റ് നിറയെ സാധനം വാങ്ങാൻ വന്ന ആൾക്കാരല്ല, ക്ഷീണം ബാധിച്ചിട്ട് ദാഹിച്ച് വലഞ്ഞിട്ട് വിശ്രമിക്കാൻ വേണ്ടി തണുത്ത AC-യിൽ വിശ്രമിക്കാൻ വേണ്ടി വന്നവരാണ് ആ ഷോപ്പിൽ നിറയെ. ഷോപ്പുടമകൾ അള്ളാഹുവിൻ്റെ അതിഥികൾക്ക് അവരുടെ കടയിൽ വിശ്രമിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുകയായിരുന്നു. മാഷാ അള്ളാഹ്.
നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ആവശ്യമുള്ള ഹാജിമാരിൽ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. Thank you for watching.